നിത്യം അന്തിത്തിരി കൊളുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള എണ്ണയും തിരിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
അതെല്ലാം പിന്നെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് നടന്നു പോകുന്നത്.
ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് അമ്പലത്തിലേക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഒരു സഹായവും ഇല്ല.
തിരുമേനി, നമ്മളെ എന്റെ ഗ്രാമം മാമ്പുഴ ആമ്പല്ലൂർ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രം നിങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടാവും, നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഒരു ആൽമരം കടപുഴകി വീണിട്ട് ഈ ഭാഗമെല്ലാം പൊളിഞ്ഞ് നശിച്ചു പോയി. ഇപ്പോൾ ഇത് പ്രതിഷ്ഠാ വാർഷികത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഇതിന്റെ പണികളെല്ലാം കഴിച്ച് ഇതാണ്ട് പൂർവ്വസ്ഥിതിയിലാക്കിയിരിക്കുകയാണ്. ഇത് നമ്മളെ ആമ്പല്ലൂർ കാവിൽ അമ്മയുടെ ക്ഷേത്രമാണ്, ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള വിഷയം പറയാനുള്ളത് ഞാൻ ഈ അമ്പലം ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കണ്ടോ. ഈ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്നാണ്.
ഇതെല്ലാം ജനങ്ങളുടെ, ഇവിടുത്തെ പ്രാദേശിക ആൾക്കാരുടെ സാമ്പത്തികത്തിൽ നിന്നും പിരിച്ചെടുത്ത് ചെയ്തതാണ് കേട്ടോ.
ദേവസ്വം ബോർഡിന്റെ കോടികൾ വരുമാനമുള്ള നമ്മുടെ ശബരിമലയും ഗുരുവായൂരും അതേ കണക്ക് തന്നെ ഒട്ടനവധി നല്ല വരുമാനമുള്ള ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളുണ്ട്. മന്ത്രിമാരെയൊക്കെ കണക്ക് പറയുന്ന സമയത്ത് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിലെ ഫണ്ടുകൾ ഉപയോഗിക്കുന്നത് മറ്റ് ചെറിയ ക്ഷേത്രങ്ങളിലേക്ക് ചിലവാക്കുന്നു എന്നാണ് പറയുന്നത്.
എന്നാ ഇത് പൈസ എങ്ങനെ ദേവസ്വം ബോർഡ് തന്നോ പണിയുന്നതിന്? അറിയത്തില്ല.
പക്ഷേ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൂജാരിയുടെയും കഴകത്തിന്റെയും ശമ്പളവും കറണ്ട് ചാർജും കൊടുക്കുന്നതല്ലാതെ 10 പൈസ അന്തിത്തിരി കത്തിക്കാനുള്ള എണ്ണ പോലും ദേവസ്വം ബോർഡ് ഇതുപോലുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളിൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയും പണി ചെയ്തതിന് 1,80,000 രൂപയ്ക്ക് മേളിലായി. ഇനിയും ബാലൻസ് പൈസ കൊടുത്തുള്ള പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബാലൻസ് ഉണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ അമ്പലങ്ങളിലെ ഇതേ കണക്ക് ഒഴിവാക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
നമ്മൾ ആ ആൽമരം വീണ സമയത്ത് കാണിച്ച അതേ കണക്ക് തന്നെ കാണിക്കുകയാണ് കേട്ടോ വീഡിയോ.
വഞ്ചിയിൽ നിന്നുള്ള വരുമാനം അവർ മാസാമാസം കൃത്യമായിട്ട് കൊണ്ടുപോകും, അതിനങ്ങ് യാതൊരു കുറവുമില്ല. പക്ഷേ ദേവസ്വം ബോർഡ് മനസ്സിലാക്കുക ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ മറ്റ് ചിലവുകളും ഉണ്ട് എന്നുള്ള കാര്യം. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരെങ്കിലും ചിലപ്പോൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം, നിങ്ങളെന്തിനു പണം ചിലവാക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചേക്കാം. അത് വേറൊരു വലിയ ദോഷം ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. ദേശത്തെ ദൈവത്തിന് വേണ്ടുന്ന പൂജാകർമ്മങ്ങളും കാര്യങ്ങളും അവിടെ യഥാവിധി നടന്നില്ല എന്നുണ്ടെങ്കിൽ ആ ദേശത്തെ ആൾക്കാർക്ക് അതിന്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവും. അതിന്റെ ഫലങ്ങൾ വളരെ മോശമായിരിക്കും. അപ്പോൾ ദേശത്തുള്ള ആൾക്കാർ അത് ചെയ്യും. അപ്പോൾ ദേവസ്വം ബോർഡിന് നോക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രം ദേശത്തുള്ള ആൾക്കാർക്ക് കൊടുക്കും. അപ്പോൾ ക്ഷേത്രം കുറേ കൂടി മെച്ചപ്പെടും, നല്ല രീതിയിലുള്ള വളർച്ച അവിടെ ഉണ്ടാകും. ഇപ്പോൾ ആൽമരം കടപുഴകി വീണിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടുത്തെ ഉപദേശക സമിതിയും അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാരും ക്ഷേത്രത്തിന്റെ കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് അതെന്തായാലും പണിയെല്ലാം പൂർത്തീകരിച്ചു. നാളത്തേക്ക് ഇവിടുത്തെ പ്രതിഷ്ഠാ വാർഷികമാണ്. അപ്പം അമ്മേ നാരായണ, ദേവി നാരായണ, എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ദേവസ്വം ബോർഡിന് കണ്ണു തുറക്കാൻ ഇടയാകട്ടെ.
പ്രതാപ,
ദേവസ്വം ബോർഡിനോട് ഉപദേശക സമിതി സെക്രട്ടറിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇതിന്റെ പണി കഴിഞ്ഞിട്ട് കൊണ്ടുപോയില്ലേ? വാടകയ്ക്ക് എടുത്തതാണോ?
തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്, കേൾക്കുക. പ്രതാപ, നിങ്ങൾ ഇതിന്റെ ഉപദേശക സമിതി സെക്രട്ടറി ഇല്ലേ?
സെക്രട്ടറി.
ഇപ്പം ആൽമരം വീട് ഇവിടെ മൊത്തം നശിച്ചു പോയതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫണ്ട് ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടിയോ?
ഒരു ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ഇല്ല.
ചൂട് ഉറക്കെ പറഞ്ഞോ.
ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സഹായവും ഇല്ല.
ഒരു സഹായവും ഇല്ല.
ഇല്ല. ഇതിപ്പോൾ ഞങ്ങൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ച് പിന്നെ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ കുടുംബക്കാരെ എല്ലാം കണ്ട് അതിൻ്റെ ഒരു ഫണ്ട് ശേഖരിച്ചാണ് ഇപ്പോൾ നമ്മളിത് പണിതിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഇതിപ്പോൾ രണ്ടാം ഘട്ടമാണ്. ഈ ആദ്യത്തെ ഘട്ടവും നമ്മൾ പണിഞ്ഞപ്പോൾ ഒരു സഹായവും ഇല്ലായിരുന്നു. ഈ രണ്ടാം ഘട്ടവും പണിയുമ്പം ഒരു സഹായവും ഇല്ലായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഞങ്ങൾക്ക് കിട്ടണം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ നിത്യം അന്തിത്തിരി കൊളുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എണ്ണയും തിരിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
അതെല്ലാം പിന്നെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് നടന്നു പോകുന്നത്.
ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് അമ്പലത്തിലേക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഒരു സഹായവും ഇല്ല.
തിരുമേനി കഴകം ശമ്പളം മാത്രം,
ആ ജീവനക്കാരെ ശമ്പളമല്ലാതെ ഒരു കറണ്ട് ചാർജും അല്ലാതെ ഒരു സഹായവും നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഇവിടെ കിട്ടുന്നില്ല.
കറണ്ട് ചാർജും പോവും, 10 പൈസ കിട്ടത്തില്ല.
ഇല്ല.
ഇപ്പോൾ ഇത് ചെയ്തതിന് എത്ര രൂപ ചിലവായിട്ടുണ്ടാവും?
ഇത് ഇപ്പം ഇതെല്ലാം കൂടെ ചെയ്തേണ്ട ഏതാണ്ട് 1,80,000 രൂപയ്ക്കടുത്ത് ചിലവായിട്ടുണ്ട്. ഇനി താഴികക്കുടമുണ്ട്.
ചിലവായിട്ടുണ്ട്.
താഴികക്കുടത്തിൻ്റെ പൂജ 9ഉം 10ഉമാണ്, ജൂലൈ 9ഉം 10ഉം. അപ്പോൾ അതിനൊക്കെ ഓരോ നമ്മൾ നാട്ടുകാരുടെ അടുത്ത് സ്വരൂപിച്ച് ഓരോ ഫണ്ട് ശേഖരിച്ചാണ് ഇത് നടത്തുന്നത്. ഇനിയെങ്കിലുമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കതുപോലെ ഇതിൻ്റെ ബൗണ്ടറി തിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കാര്യം ഇതിലെ കൂടെ മീൻവണ്ടി എല്ലാം പോകുന്ന ക്ഷേത്രത്തിൻ്റെ ബൗണ്ടറി കൂടെ. അതുകൊണ്ട് അത് നിർത്തലാക്കാൻ ഇതിൻ്റെ ബൗണ്ടറി തിരിച്ചു തരണം. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ദേവസ്വം ബോർഡ്, ഇത് ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാർ ആര് കണ്ടാലും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം.
അപ്പോൾ ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊറ്റങ്കര മാമ്പുഴ, എൻ്റെ ഗ്രാമം മാമ്പുഴ ആമ്പല്ലൂർ ദേവീക്ഷേത്രമാണ്. ഈ ദേവീക്ഷേത്രം എന്ന് പറയുന്നത് കാലങ്ങൾ പഴക്കമുള്ള അമ്പലം. എത്ര
നമ്മളെ അച്ഛൻ്റെ അച്ഛൻ്റെ ഓർമ്മ വെച്ച കാലം മൂലമുള്ള ക്ഷേത്രമാണിത്.
ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ദേവസ്വം ബോർഡിൻ്റെ 10 പൈസ ഇവിടത്തേക്ക് വരുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മന്ത്രിമാരും ഒക്കെ കണക്ക് പറയുന്ന സമയത്ത് ഇവിടുത്തെ വലിയ വലിയ അമ്പലങ്ങൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ, ശബരിമലയുടെയും ഗുരുവായൂരിൻ്റെയൊക്കെ ഫണ്ടിൽ നിന്നും കൊച്ചു കൊച്ചു അമ്പലങ്ങളിലേക്ക് ഇവർക്ക് സഹായം കൊടുക്കേണ്ടി വരും, കൊടുക്കുന്നുണ്ട് എന്നാണ് മന്ത്രിമാരൊക്കെ കണക്ക് പറയുന്നത്. അപ്പോൾ ആ കണക്കും പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് ഇതേപോലുള്ള ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലേക്ക് ദേവസ്വം ബോർഡിൻ്റെ 10 പൈസ സഹായം, അന്തിത്തിരി കത്തിക്കാനുള്ള എണ്ണയും തിരിയും പോലും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പ്രദേശവാസികൾ കൊണ്ടുവന്ന് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിവിടെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആകപ്പാടെ ചെയ്യുന്നത് പൂജാരിയുടെയും കഴകത്തിൻ്റെയും ശമ്പളം കൊടുക്കുക, കറണ്ട് ചാർജ് അടയ്ക്കുക എന്നുള്ളതല്ലാണ്ട് മാസാമാസം വഞ്ചിയിലെ പൈസ അവർക്ക് എടുത്തുകൊണ്ട് പോകാം എന്നുള്ളതല്ലാണ്ട് 10 പൈസ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളിലേക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതിനൊരു അറുതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹിന്ദു മത ആചാരത്തിനെ വിശ്വസിക്കുന്നവരും ഹിന്ദു മതത്തിലുള്ള ആൾക്കാരും ഇതിനൊരു അറുതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഒട്ടനവധി കൊച്ചു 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 ക്ഷേത്രങ്ങളിൽ കണക്ക് അന്തിത്തിരി കത്തിക്കാനുള്ള എണ്ണയും തിരിയും ഇല്ലാതെ പോലും വിഷമിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇവിടുത്തെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ചിലവായി. ഇതെല്ലാം നാട്ടുകാരായി നിന്നും കുടുംബക്കാരായി നിന്നും പിരിച്ചിട്ടാണ് ചെയ്യുന്നത്. ദേവസ്വം ബോർഡിൻ്റെ 10 പൈസ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പം ദേവസ്വം ബോർഡ് അധികാരികൾ ഈ വീഡിയോ കാണാൻ ഇടയാകുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളെ കൂടി സംരക്ഷിക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കൊല്ലം ജില്ലയിലെ കൊറ്റങ്കര മാമ്പുഴ ആമ്പല്ലൂർ ദേവീക്ഷേത്രം. ഇവിടുത്തെ ഉപദേശക സമിതി അംഗത്തിൻ്റെ സെക്രട്ടറി പ്രതാപനാണ് ഈ സംസാരിച്ചത്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് ഇനിയെങ്കിലും കരുണ കാണണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.